ആ ഇമ്രാനെ, ഞാൻ നമ്മുടെ മേടങ്ങളൊക്കെ ക്ഷേത്രത്തിലുണ്ട്. ആ ഇങ്ങോട്ട് വാ.
ഞാൻ വീട്ടിൽ പോയിരുന്നു. അവിടെ വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കണല്ലോ.
അമ്മയുടെ ആണ്ടല്ലടാ, അമ്മയ്ക്ക് വേണ്ടി രാവിലെ ഒന്ന് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചു.
അതല്ലടാ ഞാൻ കാലത്ത് വീട്ടിലേക്ക് വന്നേ. പ്രസാദം എന്താ? ആ വാ കേറ്. ആ ഇപ്രാവശ്യം കൃഷിയൊന്നും ഇറക്കില്ല അല്ലേ?
ഏയ് ഇല്ലടാ, ഈ പ്രാവശ്യം കൃഷി നിരക്കില്ലേ. നിനക്ക് ഓർമ്മയുണ്ടോ ഇമ്രാനെ നമ്മളെ ബാല്യകാലം?
നമ്മളെന്തോരം ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിച്ചാടാ.
ഇനി ആ കാലം നമുക്കൊന്ന് തിരിച്ചിട്ടില്ലടാ.
ശരിയടാ.
സുന്ദരല്ല നമ്മുടെ നാട്. റഫിയുടെ ഡെലിവറി എന്നാ?
അടുത്ത ആഴ്ച പറഞ്ഞാണ്. ഇനി ഒരു 10 ദിവസത്തെ ലീവ് കൂട്ടി ചോദിച്ചോക്കണം.
അതല്ലേ.
പെങ്ങന്മാരൊന്നും വരാറില്ലടാ.
ആ അവര് വരാറുണ്ട്. ഇപ്പൊ വീടും വസ്തുവൊക്കെ വിൽക്കണം എന്നുള്ള തീരുമാനം അവരുടെ. അച്ഛനമ്മയൊക്കെ ജീവിച്ചിരിക്കുന്നവരല്ല ബന്ധങ്ങളുടെ വില. കഴിഞ്ഞെല്ലാം കഴിഞ്ഞു, അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗി കഴിഞ്ഞില്ലേ.
നീ വന്നേ, നമുക്കൊരു ചായ കുടിച്ചാലോ? കുട്ടപ്പൻ്റെ ഇടയിൽ ബെസ്റ്റ് മസാല ദോശ കിട്ടും. കുറേ നാളായി കഴിച്ചിട്ട്.
എന്ത് പറ്റിക്കാ മുഖം വല്ലാതിരിക്കുന്നേ?
ആർമിയിൽ നിന്ന് മെയിൽ വന്നിരുന്നു, എത്രയും പെട്ടെന്ന് എത്താനാ ഓർഡർ.
മോൻ ഇന്ന് തന്നെ പോണം. അടുത്ത ആഴ്ച റഷ്യയുടെ ഡെലിവറി അല്ലേ?
പോണമ്മ, ഇന്ന് തന്നെ പോണം. പിന്നെ കാര്യങ്ങൾ നോക്കാൻ കഴിയും നമ്മുടെ ആൾക്കാരൊക്കെ ഇല്ലേ?
എന്റെ മോൻ പോയി വാ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ. പടച്ചവന്റെയും ബാപ്പാന്റെയും അനുഗ്രഹം ഉണ്ടാവും.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. കലങ്ങിടുമീ കണ്ണിൽ പുലരിനി വന്നിടും.
പോയി വാ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ധൈര്യമായി നീ പോയി വാ. റഷ്യയുടെ ഉമ്മയുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ.
ചൂഴും ഇരുളെ മാറ്റും, ദുരിതം നീക്കും, വിധിയെ തീർക്കും തീയെ നീയല്ലോ.
ധൈര്യമായി പോയി വാ, എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
നമ്മൾ സുഖമായി ഉറങ്ങുമ്പോൾ മാതൃരാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന ധീര സൈനികരെ ഓർത്ത് നമുക്കെന്നും അഭിമാനമാണ്. മോൻ പോയി വാ. Jai Hind, Jai Hind.
ഓരോ ഭാരതീയന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിലനിൽപ്പ് നമ്മുടെ സൈന്യത്തിന്റെ ശക്തിയാണ്. മഞ്ഞും മഴയും വെയിലും കൊണ്ട് അതിർത്തി കാക്കുമ്പോൾ ഓരോ പട്ടാളക്കാരനും മാറ്റിവെക്കുന്നത് അവരുടെ സ്വപ്നങ്ങളെയാണ്, ആഗ്രഹങ്ങളെയാണ്. നമ്മൾക്കോരോരുത്തർക്കും ഇവരെക്കുറിച്ച് അഭിമാനിക്കാം. ഇവരാണ് യഥാർത്ഥ നായകന്മാർ. Jai Hind.